ഇതാ കഴിച്ചോ നിങ്ങളൊക്കെ? Hello, hi hi hi. ആ, വീട്ടിലില്ലേ? Hello, hi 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 hi.
ഇത്രയും മാർക്കറ്റ് ഒരുമിച്ച് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഏകദേശം നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ പ്രോഡക്റ്റുകളും ഇന്നിവിടെ നമ്മൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇതാരും കാണാത്തവരുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് പോയി വിസിറ്റ് നടത്താനുള്ള എല്ലാ സൗകര്യവും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്തായി, കഴിച്ചോ?
Once again, thank you so much, sir, for your welcome speech. Ladies and gentlemen, തീർച്ചയായിട്ടും നമ്മൾ ഡിസ്പ്ലേസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ആധികാരികമായിട്ട് തന്നെ സാർ സംസാരിക്കുകയുണ്ടായി. വാക്കരൂവിനെ സംബന്ധിച്ച് കൺസ്യൂമേഴ്സിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സാക്ഷാത്കരിച്ച് നൽകുക എന്നുള്ളതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഈ ഒരു ജേണി അല്ലെ, ഇത്രയും വർഷത്തെ നമ്മൾ പറയുന്ന ഇത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് എങ്ങനെ ഇടം പിടിച്ചു, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ലൈഫിന്റെ ഒരു ഭാഗമാവാൻ വാക്കരൂവിന് എങ്ങനെ സാധിച്ചു എന്നൊരു ജേർണി തീർച്ചയായിട്ടും അത് എടുത്തു പറയേണ്ടതാണ്. സോ തീർച്ചയായിട്ടും നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് ഒരു കോർപ്പറേറ്റ് വീഡിയോ ആണ്. കോർപ്പറേറ്റ് വീഡിയോ എന്ന് പറയുമ്പോഴേക്കും നമുക്കറിയാം നിങ്ങളൊരു ലൈഫ് ജേർണിയാണ്. So Vakro, so requesting video please. So നമുക്കെല്ലാവർക്കും ഒരു വീഡിയോയിലേക്ക് കടക്കാം. Video.
നമ്മുടെ അഭിരുചികൾക്ക് കാതലായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. IT വ്യവസായത്തിന്റെ വളർച്ച യുവതലമുറയുടെ ഫോമൽ വസ്ത്രധാരണ രീതികളിൽ നിന്ന് കാഷ്വൽ വസ്ത്രങ്ങളിലേക്കുള്ള മാറ്റത്തിലേക്കും അതിനനുസരിച്ച് പാദരക്ഷകളുടെ തിരഞ്ഞെടുപ്പിനെയും സ്വാധീനിച്ചിട്ടുണ്ട്. അറിവും വൈദഗ്ധ്യവുമുള്ള മിസ്റ്റർ നൌഷാദിന്റെ നേതൃത്വത്തിലാണ് വോക്കറൂ സ്ഥാപിതമായത്.
Our vision has always been to offer affordable fashion to consumers in the footwear market. In today's fast-paced world, nothing is more crucial than our health. As a footwear company, we are committed to promoting walking as an affordable solution for maintaining good health. We will continuously strive to provide products that enhance the joy of walking.
Covid കാലയളവിൽ പോലും ഞങ്ങളുടെ ബിസിനസ് 10.8% CAGR നിരക്കിൽ വളർന്ന് 2138 കോടി രൂപയിലെത്തി.
ശേഷം ഗീതാഞ്ജലിയിലൂടെ മലയാളത്തിന്റെ നായികയായി തെന്നിന്ത്യയിലേക്ക് പോയി തെന്നിന്ത്യൻ സൂപ്പർ നായികയായി ഇന്ന് ബോളിവുഡിലേക്ക് നിൽക്കുന്ന മലയാളികളുടെ സ്വന്തം കീർത്തി സുരേഷിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു ഒറ്റ വീഡിയോ ഉണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കൂടെ പോവാം. So this is a love from Walkaroo Group. A video, please.
ബാലതാരമായി 2000-ന്റെ തുടക്കത്തിൽ അഭിനയ ജീവിതം തുടങ്ങിയ കീർത്തി സുരേഷ് ഗീതാഞ്ജലിയിലെ ഇരട്ട വേഷത്തിലൂടെ തിളക്കമേറിയ ഒരു തിരിച്ചുവരവ് നടത്തി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് കോഴിക്കോടിലേക്ക് വരുന്നത്. അതിലൊത്തിരി സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ വൈകിട്ട് തന്നെ തിരിച്ചു പോകണം. ഞാനൊരു വെജിറ്റേറിയൻ കൂടി ആയതുകൊണ്ട് എനിക്ക് ഈ പാരഗണിലെ ബിരിയാണി കഴിക്കാൻ പറ്റില്ല. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും കാണുന്നതിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്.
Signing
You guys got me out. What's the time? Thank you.
Thank you.
ശരി, കാണാം. നൗഷാദ് സാർ പോയോ?
മുകളിലാണ്.
മുകളിലാണ്, പറഞ്ഞേക്കൂട്ടാ.
ശരി, thank you.
ശരി.
Thank you, thank you.
Thank you, thank you. സാറിന്റെ വൈഫിന്റെ അടുത്തും പറയണേ.
Okay.
Okay, ശരി.
Thank you very much.
അപ്പൊ thank you, bye bye.